മനുഷ്യ വന്യജീവി സംഘർഷം തടയാനുള്ള നയസമീപന രേഖയുടെ കരട് പ്രസിദ്ധീകരിച്ചു വനംവകുപ്പ്. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുവാൻ ഒരു വർഷത്തെ തീവ്രയജ്ഞ പരിപാടിയാണ് ലക്ഷ്യമിടുന്നത്. കൃഷി പുനരുജ്ജീവനവും മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ മിഷൻ എന്നാണ് പരിപാടിയുടെ പേര്. ഇതിന്റെ ഭാഗമായി നാട്ടിലെ മുഴുവൻ കാട്ടുപന്നികളെയും പൂർണ്ണമായും ഉന്മൂലനം ചെയ്യും.
മിഷന്റെ ഉദ്ഘാടനം മുപ്പത്തിയൊന്നിന് കോഴിക്കോട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. ഇതിനായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ജനകീയ പരിപാടി നയത്തിൽ പ്രഖ്യാപിച്ചു. കാട്ടുപന്നികൾ താവളമാക്കിയ കാടുകൾ തൊഴിലുറപ്പ് പദ്ധതിയിൽ വെളുപ്പിക്കും. നാട്ടിലിറങ്ങുന്ന കാട്ടുപന്നികളെ കൊല്ലാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനുള്ള അധികാരം വിനിയോഗിച്ചാണ് കൊന്നൊടുക്കൽ. യുവജന ക്ലബ്ബുകൾ, കർഷക കൂട്ടായ്മകൾ, കർഷക തൊഴിലാളികൾ, റബ്ബർ ടാപ്പർമാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഷൂട്ടർമാർ, വനംവകുപ്പ് ഉദ്യോഗസ്ഥർ, വനസംരക്ഷണ സമിതികൾ എന്നിവയുടെ കൂട്ടായ പ്രവർത്തനത്തിലൂടെയാവും ഇത് നടപ്പാക്കുക. തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ ഇതിനായി നേതൃത്വം നൽകും. തൊഴിലുറപ്പ് പദ്ധതിയിൽ കിടങ്ങുകൾ കുഴിച്ചും പന്നികളെ പിടികൂടും. ഇവയെ എങ്ങനെ കൊല്ലാമെന്ന നിയമസാധുത വിലയിരുത്തി തീരുമാനിക്കും. ഇപ്പോൾ വെടിവെച്ച് കൊല്ലാനാണ് അനുമതി. കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാനുള്ള നടപടികളും പരിഷ്കരിക്കും. വനംവകുപ്പിന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച കരടിനെ പറ്റി ഇരുപത്തിയേഴ് വരെ അഭിപ്രായങ്ങൾ അറിയിക്കാം. അക്രമകാരികളായ വന്യജീവികളെ നേരിടാൻ സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ അധികാരം നേടിയെടുക്കും. കാനനപാതയോരത്ത് വന്യജീവികളെ ഉപദ്രവിക്കുന്നതും അവയെ ആകർഷിക്കാൻ നടത്തുന്ന ശ്രമങ്ങളും നിരീക്ഷിക്കാൻ സംവിധാനം വരും. IDUKKIVISION, Kumily.